Hello traders, ഈ വീക്കിലോട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സ്വിംഗ് എൻട്രീസ് ആണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ കഴിഞ്ഞ വീക്കിൽ രണ്ട് പെയറുകൾ അനാലിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊന്ന് X A U S D ആയിരുന്നു, ഗോൾഡ്. ഓക്കെ, അപ്പോൾ ഗോൾഡിന്റെ കേസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇവിടെ ഈ ഒരു ഏരിയയിൽ ഇപ്പോൾ ഡയലിയിൽ ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതേപോലെ ഒരു സിക്സ് അവർ ഒക്കെ വരുമ്പോൾ ഇവിടെ നല്ലൊരു ഓർഡർ ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഏരിയയിൽ നിന്ന് പ്രൈസ് റിവേഴ്സ് എക്സ്പെക്ട് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് ഒരു ബൈ എൻട്രി നോക്കിയിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഈ ഒരു ഹൈ ഒക്കെ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ബൈ നോക്കാമായിരുന്നു. നമ്മൾ കഴിഞ്ഞ യൂട്യൂബ് വീഡിയോസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്തില്ല, പ്രൈസ് ഈ ഒരു ഹൈ ബ്രേക്ക് ചെയ്യാതെ നേരെ താഴോട്ടാണ് പോയിട്ടുള്ളത്. ഓക്കെ, ഗോൾഡിന്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ നമുക്ക് entry X A U S D കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇനി ഇവിടുന്ന് ഒരു സെൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു വൺ ഹവറിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു എഫ് യു ജി, അതേപോലെ ഇവിടെ ഒരു ഓർഡർ ബ്ലോക്ക് കാണുന്നുണ്ട്. ഇവിടുന്ന് ഒരു സെല്ല് എക്സ്പെക്ട് ചെയ്യാം. ഓക്കെ, അതേപോലെ വേറൊരു പേരും കൂടെ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു, G B P C H F. കഴിഞ്ഞ കഴിഞ്ഞ വീക്കത്തെ വീഡിയോ നമ്മൾ ജി ബി സി എച്ച് എഫിന്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഡയലി ഡയലിന്റെ കേസിൽ ഇവിടെ നമ്മളൊരു ബൈ സൈഡ് ലിക്വിഡിറ്റി ഗ്രാബ് നടന്ന് ഇവിടെ നിന്നാണ് നമ്മൾ സെല്ല് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് ബൈ സൈഡ് ലിക്വിഡിറ്റി കിട്ടിയതിന് ശേഷം നമ്മൾ ചെയ്തിട്ടുണ്ട്, ഇവിടെ ഡയലിയിൽ നമുക്കൊരു ഫെയർ വാല്യൂ ഗ്യാപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. Okay, F U G. Okay, അപ്പൊ ഈ ഒരു ഏരിയയിലാണ് നമ്മൾ സെല്ല് നോക്കിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നിയറസ്റ്റ് ലിക്വിഡിറ്റി ടാർഗറ്റ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത് ഈ ഒരു ലോ ആയിരുന്നു, ഈ ഒരു ലോ. ഓക്കെ, ഈ ഒരു ലോന്റെ കേസിലാണ് നമ്മൾ ടാർഗറ്റ് സെൽ സൈഡ് ലിക്വിഡിറ്റിയിലാണ് ടാർഗറ്റ് കണ്ടിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇവിടെ നമുക്കൊരു എൻട്രി കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു എൻട്രി വൺ ഹവർ അല്ലെങ്കിൽ ടു ഹവറിലാണ് നമ്മൾ എൻട്രി നോക്കാറുള്ളത്. ഇവിടെ സഡൻ ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ എഫ് ജിയിലോട്ട് പ്രൈസ് വന്ന് നേരെ സെൽ സൈഡ് ലിക്വിഡിറ്റിയോട്ടാണ് പ്രൈസ് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഈ എൻട്രി നമുക്ക് മിസ്സായിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഒരു ഫോർട്ടി ഫൈവ് പോലെ തേർട്ടി മിനിറ്റ് ഒക്കെ നോക്കുമ്പോൾ ഇവിടെ ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് മിറ്റിഗേറ്റ് ചെയ്തിട്ടാണ് എന്ത് പ്രൈസ് പോയിട്ടുള്ളത്. ഓക്കെ, ഈ എൻട്രി നമുക്ക് മിസ്സായിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, ഈ വീക്കിൽ ഏതെങ്കിലും എൻട്രി ഉണ്ടോ എന്നുള്ളത് എന്ത് ചെയ്യാം, നമുക്ക് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമുക്ക് നോക്കാൻ പറ്റുന്ന ഒരു പെയർ എന്ന് പറയുന്നത് യൂറോ എൻ സെഡ് ആണ്. അപ്പൊ യൂറോ എൻ സെഡിന്റെ കേസിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഡയലി എടുക്കാം. ഡയലി ടൈം ഫ്രെയിം നോക്കുമ്പോൾ ഒരു വീക്കിലി നോക്കുമ്പോൾ വീക്കിലിയിൽ നല്ലൊരു എഫ് യു ആണ്, എന്ത് പ്രൈസ് നല്ല രീതിയിൽ കൺസോളിഡേഷൻ ആണ് ഒരുപാട് കാലങ്ങളായിട്ട്. Okay, euro N Z. Okay, പിന്നെ ഡയലിയിൽ വരുമ്പോൾ ഡയലിയിൽ വരുമ്പോൾ പ്രൈസ് ഇപ്പോൾ നല്ല രീതിയിൽ ബുള്ളിഷ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കാണാൻ പറ്റും, ഇവിടെ ഒരു എഫ് യു ജി കാണാൻ പറ്റും. ഓക്കെ, ഇതിന്റെ റിയാക്ഷൻ എടുത്തിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, പ്രൈസ് ഇപ്പോൾ താഴോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എഫ് യു ജി. ഇനി നിയറസ്റ്റ് എഫ് യു ജി എന്ന് പറയുമ്പോൾ ഇവിടെ കാണാൻ പറ്റും, ഇവിടെ ഒരു നിയറസ്റ്റ് എഫ് യു ജി കാണുന്നുണ്ട്. ഓക്കെ, ചിലപ്പോൾ F U G plus O B. അപ്പൊ ഇനി ഇവിടുന്ന് ഒരു റിയാക്ഷൻ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഓക്കെ, ഇവിടെ ഈ ഒരു ഏരിയയിൽ നിന്ന് ഇനി നെക്സ്റ്റ് ബൈ സൈഡ് ലിക്വിഡിറ്റി എന്ന് പറയുമ്പോൾ ഈ ഒരു ഹൈ വരിക. ഓക്കെ, ഈ ഒരു ഹൈ ആണ് എന്ത് നെക്സ്റ്റ് ബൈ സൈഡ് ലിക്വിഡിറ്റി. അപ്പൊ ഇവിടുന്ന് എന്ത് ചെയ്യും, പ്രൈസ് ഈ ഒരു എഫ് യു ജിയിലോട്ട് പ്രൈസ് വന്നിട്ട് ഇവിടുന്ന് ഒരു ബൈ എക്സ്പെക്ട് ചെയ്യാം. ഓക്കെ, വരും വീക്കുകളിൽ നമുക്ക് ഇവിടുന്ന് ഒരു ബൈ കിട്ടാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഓക്കെ, അപ്പൊ ഇനി ഇവിടെ പ്രൈസ് വന്നിട്ട് എന്ത് ചെയ്യാം, ഇവിടെ നമുക്ക് ലോ ടൈം ഫ്രെയിമിലോട്ട് വന്നിട്ട് എന്ത് ചെയ്യണം, കൺഫർമേഷൻ നോക്കിയിട്ട് മാത്രം എന്ത് ചെയ്യാൻ പറ്റും, യൂറോ എൻഡിൽ ഒരു ബൈ കയറാൻ വേണ്ടി പറ്റും. ഓക്കെ, അതേപോലെ വേറെ വേറെ നമുക്ക് നോക്കാം. A U D J P Y. A U D J P already mark ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഓൾറെഡി ഡയലിയിൽ ഒരു സെൽ സൈഡ് ഗ്രാബ് നടന്നു.
അതേപോലെ ഇവിടെ ഒരു ബി എം എസ് കിട്ടി, ഇവിടെ റെഫ്യൂജ് ഉണ്ടായിരുന്നു, അതിന്റെ റിയാക്ഷൻസ് എന്ത് ചെയ്തു, നല്ല രീതിയിൽ ഫാൾ തന്നു. അപ്പോൾ പ്രൈസ് എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ ഡാലിയിൽ ഇവിടെ റെഫ്യൂജിലോട്ട് പ്രൈസ് വന്ന് ഇവിടെ നല്ല രീതിയിൽ കൺസോളിഡേഷൻ ആണ്. ഓക്കെ, ഇതെടുത്തിട്ട് ഇപ്പോൾ പ്രൈസ് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടെ റീസെന്റ് ഒരു ഹൈ എന്ന് പറയുമ്പോൾ ഇവിടെ ഈ ഹൈ പരിഗണിക്കാം, അല്ലെങ്കിൽ ഈ ഹൈ ഒക്കെ പരിഗണിക്കാം. ഇത് മറികടന്ന് പോകുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നെക്സ്റ്റ് ബൈ സൈഡ് എന്ന് കാണുന്നത് ഈ ഒരു ഹൈ ആണ്. അപ്പോൾ ഇതുവരെ പ്രൈസ് പോകാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, എ യു ഡി ജെ പിന്റെ കേസിൽ ഇനി ഇവിടെ എന്ത് ചെയ്യാം, ഒരു ലോ ടൈം ഫ്രെയിമിലോട്ട് വന്നിട്ട് എന്ത് ചെയ്യാം, ഇവിടുന്ന് ഒരു ബൈ എക്സ്പെക്ട് ചെയ്യാം. ഓക്കെ, ഇവിടെ ഒരു ഫോർ അവർ അല്ലെങ്കിൽ ഫൈവ് അവർ നോക്കുമ്പോൾ ഇവിടെ എഫ് ജി ഇനി പുതിയ ക്രിയേറ്റ് ചെയ്യാനുണ്ട്. ഓക്കെ, എഫ് ജി ക്രിയേറ്റ് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇവിടുന്ന് ഒരു ബൈ നോക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അതേപോലെ നമുക്കൊരു ഒരു പേര് നോക്കാം, G B P A U D. G B പിന്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഫസ്റ്റ് ഒരു വീക്കിൽ എടുക്കാം. ഇപ്പോൾ വീക്കിൽ നോക്കുമ്പോൾ എന്താണ് പ്രൈസ് ഇപ്പോൾ ഓൾറെഡി ഫുള്ള് ബുള്ളിഷ് ആണ് G B P A U D. Okay, ഇവിടെ കാണാൻ പറ്റും ഇവിടെ ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ് ഉണ്ട് വീക്കിലിൽ, എഫ് ജി, അതേപോലെ ഒരു ഓർഡർ ബ്ലോക്ക്. ഓക്കെ, അത് ഓൾറെഡി പ്രൈസ് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നെക്സ്റ്റ് നിയറസ്റ്റ് ലിക്വിഡിറ്റി എന്ന് പറയുമ്പോൾ ഏതായിരിക്കും വരിക, ഇവിടെ അൺമിറ്റിഗേറ്റഡ് ആയിട്ടുള്ള ലിക്വിഡിറ്റി എന്ന് പറയുമ്പോൾ ഈ ഹൈ വരും, സോറി ഈ ഹൈ ഇവിടെ വരും. അതുപോലെ ഇവിടെ ഒരു ഹൈ കാണുന്നുണ്ട്. ഓക്കെ, മാക്സിമം ഏറ്റവും ടോപ്പ് ഹൈ. ഓക്കെ, ഡാലിയിലേക്ക് നോക്കാം. ഡാലി നോക്കുമ്പോൾ എന്താണ്, ഡാലി നോക്കുമ്പോൾ ഇവിടെ നിയറസ്റ്റ് ഒരു ലിക്വിഡിറ്റി കാണുന്നുണ്ട്. അതുപോലെ ഈ ഒരു ഹൈ, രണ്ട് പൈസ ലിക്വിഡിറ്റി. അപ്പോൾ ഇനി ഇവിടെ നിന്നൊരു എഫ് ജി ഇവിടെ ടൂടെ ത്രീയുടെ ഇവിടെ ഒരു പതിനാറ് ഹവറിലൊക്കെ എന്താണ്, അപ്പോൾ ഇവിടെ ഒരു എഫ് ജിയിലാണ് ഇപ്പോൾ പ്രൈസ് നിൽക്കുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് നിയറസ്റ്റ് പൈസയുടെ ലിക്വിഡിറ്റി എന്ന് പറയുമ്പോൾ ഇതാണ്. അപ്പോൾ ഇവിടുന്ന് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടുന്ന് ഒരു ബൈ എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇവിടെ നമുക്ക് കൺഫർമേഷൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബൈ നോക്കാം. എനിക്ക് തോന്നുന്നത് ഈ ഒരു ബൈ സൈഡ് ലിക്വിഡിറ്റി മറികടന്ന് ഈ ഒരു ബൈ സൈഡിലോട്ട് പോകാനുള്ള ചാൻസ് കാണുന്നുണ്ട്. ഓക്കെ, ഇതാണ് ജി ബി പിയുടെ കേസിൽ പറയാനുള്ളത്. പിന്നെ നെക്സ്റ്റ് ഇതേപോലെ സെയിം സെനാരിയാണ് യൂറോ എ യു ഡിയിലും. യൂറോ എ യു ഡി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേ സെയിം സെറ്റപ്പ് തന്നെയാണ്. വീക്ക്ലി നോക്കുമ്പോൾ ഇവിടെ F G plus O B കാണുന്നുണ്ട്. ഓക്കെ, ഇവിടെ ഓർഡർ ബ്ലോക്ക്, ഓർഡർ ബ്ലോക്കിലോട്ട് പ്രൈസ് വന്നിട്ടുണ്ട്. ഓക്കെ, പ്രൈസ് വന്നു, റിജക്ഷൻ സംഭവിച്ചു. ഓക്കെ, ഇനി നെക്സ്റ്റ് ബൈ സൈഡിൽ കാണുമ്പോൾ ഏതാ മാക്സിമം പോയ ഹൈ ഇതാ ഇവിടെ കാണുന്നത്. നെക്സ്റ്റ് ബൈ സൈഡിൽ ഡാലിയിലോട്ട് വരാം. ഡാലി വരുമ്പോൾ ഇവിടെ കാണാൻ പറ്റും, ഇവിടെ നമുക്ക് ഒരു എം എസ് എസ് അതുപോലെ ബി എം എസ് ഒക്കെ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഒരു ബി എം എസ് കിട്ടി. ഇവിടെ റെഫ്യൂജിയിലോട്ട് പ്രൈസ് വന്നു, റിവേഴ്സിൽ സംഭവിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നെക്സ്റ്റ് നിയറസ്റ്റ് ലിക്വിഡിറ്റി എന്ന് പറയുമ്പോൾ ഇവിടെ ഈ ഒരു ഹൈ പരിഗണിക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അല്ലെങ്കിൽ ഇതാ ഇവിടെ ഈ ഒരു ഹൈ പരിഗണിക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ഇനി ഇവിടുന്ന് ഒരു ഡാലി, ഇപ്പൊ ഡാലിയിൽ ഓൾറെഡി ഡാലി എഫ് ജിയിലോട്ട് പ്രൈസ് വന്നിട്ടുണ്ട് ഇവിടെ. ഓക്കെ, ഇനി ഇവിടുന്ന് ഒരു ബൈ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഓക്കെ, ഇവിടുന്ന് ഒരു ബൈ എക്സ്പെക്ട് ചെയ്യാം. ഒരു ടു ഡേയിലൊക്കെ നോക്കുമ്പോൾ ഇവിടെ ഇനി ഒരു ടെൻ ഹവറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇവിടെ റെഫ്യൂജി ആയി മാറിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടുന്ന് ഒരു ബൈ നോക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, പ്രൈസ് ഇവിടുന്ന് നല്ല രീതിയിൽ ബുള്ളിഷ് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, ഇവിടുന്ന് ഡയറക്റ്റ് കയറുകയാണെന്നുണ്ടെങ്കിൽ വൺ is to ത്രീന് മുകളിൽ ത്രീന് മുകളിൽ ആർ ആർ വരുന്നുണ്ട്. ഓക്കെ, എന്തായാലും ഒരു കൺഫർമേഷൻ കിട്ടിയിട്ട് നോക്കാവും നല്ലത്. ലോ ടൈം ഫ്രെയിമിലോട്ട് വന്നിട്ട് എന്ത് ചെയ്യാം, കൺഫർമേഷൻ നോക്കിയിട്ട് ഒരു എൻട്രി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, യൂറോ എ യുഡിന്റെ കേസ് നോക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇതാണ് ഈ വീക്കിലോട്ട് നോക്കാൻ പറ്റുന്ന കുറച്ച് പേഴ്സ്. ഓക്കെ.